ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ വെപ്രാളപ്പെട്ട ആകെ പേടിച്ച് ആ പൂമാല അന്വേഷിച്ച് ഇങ്ങനെ ഓട്ടോയിൽ പോവാണ്. ആ സമയത്താണ് അനൂപിന്റെ കോള് വരുന്നത്. ഹലോ അനൂപേ എന്ന് വിളിച്ചതും അനൂപല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഞാനാ എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ കാലൻ എന്നൊക്കെ പറഞ്ഞ് മറ്റേ വിജയൻ സാറാണ് വിളിച്ചത്. ആരാണെന്നോ എന്നെ മനസ്സിലായില്ലല്ലേ? ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസ് ഞാൻ എണ്ണി തന്ന് ഒരാള് ഓർമ്മയുണ്ടോടാ നിനക്ക് എന്നൊക്കെ ചോദിച്ചാണ് വിജയൻ സാറ് പറയുന്നത്. അയ്യോ സാറോ എന്ന് ചോദിക്കുകയാണ്. ഈ വിജയൻ സാറുണ്ടല്ലോ, ആ ഇവനോട് ഫോണിൽ സംസാരിക്കുന്നതാണ് ദേഷ്യത്തോടെ. പക്ഷെ അതോടൊപ്പം തന്നെ മുമ്പിൽ ഇരുന്ന് തന്റെ അണിയായ അനൂപിനെ അടിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. എടാ മാല എവിടെയാടാ, നീ എന്താടാ മാല ഇവിടെ എത്തിക്കാത്തത്, എല്ലാം ഇവനെ കൊണ്ടാ എന്നും പറഞ്ഞ് അനൂപിനിട്ട് തല്ലുക കേട്ടോ. സോറി സാർ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? അത് ഞാൻ രാവിലെ അഞ്ഞൂറ് മാലയും വണ്ടി കയറ്റി ഓഡിറ്റോറിയത്തിലേക്ക് വിട്ടതാണ്. വഴിയിൽ വെച്ച് ആരോ വണ്ടി തട്ടിയെടുത്തോണ്ട് പോയി. സ്വർണത്തിനാണോടാ നീ മാല കെട്ടിയത് തട്ടിയെടുത്തോണ്ട് പോകാൻ? എടാ കള്ളം പറയുന്നോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനൂപിനിട്ടാട്ടോ തല്ലുന്നത്. മാല കയറ്റി വിട്ട വണ്ടി ആരോ തട്ടിയെടുത്തോണ്ട് പോയി. സത്യമാണ് സാർ ഞാൻ പറയുന്നത്. ഹാ മനസ്സിലായടാ, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. നീ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി എന്നൊക്കെ വിജയൻ സാർ പറയാ. നീ എന്റെ എതിർകക്ഷിയിൽപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് എത്ര കാശ് വാങ്ങിച്ചിട്ടുണ്ടടാ? സാർ ഞാൻ പറയുന്നത് വിശ്വസിക്കുക, വണ്ടി തട്ടിയെടുത്തോണ്ട് പോയതാ. ഉം അതോ തട്ടിയെടുത്തുകൊണ്ട് പോയതായിട്ട് ഡ്രാമ കളിച്ചാണോ നീ എന്നൊക്കെ ചോദിച്ച് ഇയാൾ ദേഷ്യപ്പെടുക. സച്ചിക്ക് മനസ്സിലായി ഇയാളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റില്ലാന്ന്. ഈ അതായത് നമ്മുടെ വിജയൻ സാറിന്റെ എതിർകക്ഷികളും സച്ചിയും ചേർന്ന് നടത്തുന്ന നാടകമാണ്. എന്നെ എല്ലാവരും ഭയക്കുന്നുണ്ട്. ഇലക്ഷനിൽ നിന്ന് ഞാൻ ജയിക്കുമെന്ന് നിങ്ങൾക്കറിയാം. എന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനുള്ള നീക്കമല്ലേ ഇത്? നീ അവരുടെ ആളാണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ഇയാള്, ഞാൻ മണ്ടനല്ല നീ പറയുന്ന പൊട്ടത്തരം വിശ്വസിക്കാനായിട്ട്. സമൂഹവിവാഹം മുടങ്ങും, ജനങ്ങൾക്കും എന്റെ നേതാവിന് മുന്നിൽ ഞാൻ അപമാനിക്കപ്പെടും, പിന്നെ എനിക്ക് ഇമേജ് ഉണ്ടാവില്ല, ഇമേജ് നഷ്ടപ്പെട്ട എനിക്ക് പാർട്ടി സീറ്റ് തരില്ല, അതിനുവേണ്ടിയല്ലേ നീ ഇത് ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. നിന്റെ സുഹൃത്ത് അനൂപ് എന്റെ അടുത്ത് തന്നെയുണ്ട്, ഞാൻ കൊടുക്കാം. അങ്ങനെ അനൂപിന്റെ കയ്യിലേക്ക് കൊടുത്തു. അനൂപ് സച്ചിനോട് പറഞ്ഞു, എടാ സച്ചി പ്ലീസ് നീ എത്രയും പെട്ടെന്ന് മാല ഇവിടെ എത്തിക്കുക. പെട്ടെന്ന് തന്നെ വിജയൻ സാറ് തട്ടിപ്പറിച്ചു തട്ടിപ്പറിച്ചു. മാല നീ കൊണ്ടുവരുന്നോ ഇല്ലയോ? നമ്മുടെ സച്ചി ആണെങ്കിൽ തന്റെ ദയനീയ അവസ്ഥ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ഒരു രക്ഷയില്ല. അര മണിക്കൂറിനകം അഞ്ഞൂറ് മാല ഇവിടെ എത്തിച്ചാൽ നിന്റെ ജീവൻ ഞാൻ നിനക്ക് തിരിച്ചു തരാം, ഇല്ലെങ്കിൽ രണ്ട് റീത്തിയാ മേടിക്കും. ഒരെണ്ണം നിന്റെ സുഹൃത്തിന്റെ നെഞ്ചത്ത് വെക്കും, മറ്റൊന്ന് നിനക്കുള്ളതാ. നിന്റെ നെഞ്ചത്ത് ഞാനത് വെക്കാനായിട്ട് ഞാനൊരു വരവ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. സച്ചിയേട്ടാ പുള്ളി എന്താ പറയുന്നത്? ഞാൻ അദ്ദേഹത്തിന്റെ എതിർ കക്ഷിക്കാരനാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നു എന്നും പറഞ്ഞിട്ട് അയാൾ പറഞ്ഞ കാര്യം പറയാണ്. അതിന് സച്ചിയേട്ടന് കക്ഷിയൊന്നും ഇല്ലല്ലോ, അത് അദ്ദേഹത്തിന് മനസ്സിലാവണ്ടേ? ഈശ്വര, ഇനിയിപ്പൊ എന്താ ചെയ്യാ? എന്തായാലും ഓഡിറ്റോറിയത്തിൽ മാല എത്തിച്ചേ പറ്റൂ നമുക്ക്, നീ പെട്ടെന്ന് കേറ്.
കുറെ ഓടിക്കഴിഞ്ഞപ്പോഴേക്ക് സച്ചി ഒരിടത്ത് വണ്ടി നിർത്തി. അപ്പൊ രേവതി ചോദിച്ചു, എന്തിനാ നിർത്തിയത്? നമ്മൾ ഇനി എത്ര ദൂരം ഇങ്ങനെ ഓടും വെറുതെ? സ എന്തായാലും നമ്മൾ ഓടിയിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ കുറച്ചുകൂടെ പോയാൽ കിട്ടും സച്ചിയേട്ടാ, ഓട്ടോ എടുക്കുക. അതിന് വണ്ടി ഇവിടെ തന്നെ എവിടെയെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓടിയിട്ട് എന്താ കാര്യം? ഏ സമയം കളയാന്നല്ലാതെ ഒരു കാര്യമില്ല. ഇവിടെ എങ്ങും മറച്ചു വെക്കാനുള്ള സാധ്യതയില്ല. ഇത് പിടിക്കപ്പെടുന്നവർക്ക് അറിയാന്നേ. നേരത്തെ ആ സാറ് പറഞ്ഞതുപോലെ അവരുടെ എതിരാളികൾ ആരെങ്കിലും തട്ടിയെടുത്തോണ്ട് പോയത് തന്നെയായിരിക്കും. എന്തായാലും അവര് തമ്മിലുള്ള ശത്രുതകൾക്ക് ബലി ബലിയാടായത് നമ്മളാ. വണ്ടി കണ്ടെത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാല നഷ്ടപ്പെട്ടത് തന്നെ എന്ന് സച്ചി പറഞ്ഞപ്പോഴേക്കും സച്ചേട്ടാ എന്താ ഇങ്ങനെ പറയുന്നത്? കാശ് നഷ്ടപ്പെടുന്നൊന്നും ഓർത്തിട്ടല്ല, നീ ഉറക്കം ഒളഞ്ഞ് കഷ്ടപ്പെട്ട് മാല കെട്ടിയത് ഓർക്കുമ്പോ ആ ഒരു സങ്കടം. എന്തായാലും നമ്മൾ നേർവഴിക്ക് കഷ്ടപ്പെട്ട് വേർപ്പ് ഒഴുക്കി ഉണ്ടാക്കിയതല്ലേ, അതങ്ങനെ നഷ്ടപ്പെടില്ല, നമുക്ക് കിട്ടും. ആരെങ്കിലും ആ വണ്ടി പോകുന്ന കണ്ടു കാണില്ലേ? പരിചയത്തിലുള്ള ഡ്രൈവർമാരെയൊക്കെ ഒന്ന് വിളിച്ചു ചോദിക്ക്, ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വണ്ടി പോയ റൂട്ട് അറിയാലോ. സച്ചി പറഞ്ഞു, ശരിയാ, നീ പറഞ്ഞതിൽ കാര്യമുണ്ട്, ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു ചോദിക്കുക. മാത്രമല്ല ഒരു ഓട്ടോ ഡ്രൈവേഴ്സിന്റെ ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഗ്രൂപ്പിലേക്ക് സച്ചി മാലയായിട്ട് ഈ വണ്ടിക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ, ആ ഫോട്ടോ നമുക്ക് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ആ ഫോട്ടോ ഗ്രൂപ്പിലേക്ക് ഇടുകയും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും വോയിസ് ഇടുകയും ചെയ്യുകയാണ്. അങ്ങനെ കുറെ ഓട്ടോക്കാരും എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നതും കേൾക്കുന്നതും ഒക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. അതിലൊരു ഓട്ടോ ഡ്രൈവർ ഇങ്ങനെ ചായ കുടിക്കാനായിട്ട് കയറി കഴിഞ്ഞു. പുറത്തേക്ക് ഇറങ്ങി ഓട്ടോയുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കണ സമയത്താണ് ആ വണ്ടി അങ്ങ് പാസ് ചെയ്തങ്ങ് പോകുന്നത്. അതായത് പൂമാല കയറ്റിയ വണ്ടി. ആ വണ്ടി കണ്ടതും അയാൾക്ക് കാര്യം മനസ്സിലായി കേട്ടോ. എന്തായാലും അയാൾ ഒന്നുകൂടി എന്ന ഫോട്ടോയിലേക്കും വണ്ടിയിലേക്കും നോക്കുകയാണ്. സച്ചി അയച്ച ഫോട്ടോയിലെ വണ്ടി തന്നെയാണല്ലോ ഇത്. എന്തായാലും അയാൾ ആ വണ്ടിക്ക് പിന്നാലെ ഓട്ടോ എടുത്തുകൊണ്ട് പോവാണ്. അങ്ങനെ ഓട്ടോക്കാരൊക്കെ നമ്മുടെ സച്ചിക്ക് വേണ്ടിയിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. ഇതേ സമയം നമ്മുടെ സച്ചിയും രേവതിയും ഓട്ടോക്കാർ ആരെങ്കിലും ഒരു റിപ്ലൈ കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. മാത്രമല്ല ഇവരാകെ ടെൻഷൻ അടിച്ച് പേടിക്കുന്നത് നമ്മുടെ വിജയൻ സാറിന്റെ കാര്യത്തിലാണ്. അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്, നമ്മൾ പെട്ടുപോവുള്ളൂ. നമ്മൾ കരുതിക്കൂട്ടി എത്തിക്കാത്തതല്ലല്ലോ, നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് രേവതി അവനെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ശുഭപ്രതീക്ഷയോടെ തന്നെ വണ്ടി കണ്ടെത്താൻ പറ്റുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ആ ഡ്രൈവർ കോൾ ചെയ്യാണ്. അതായത് വണ്ടി കണ്ട ഡ്രൈവർ കോൾ ചെയ്യാണ്. നമ്മുടെ ഗ്രൂപ്പിലിട്ട് ആ വണ്ടി ഇതേ എനിക്ക് മുന്നിൽ പോണുണ്ട്, ആ വണ്ടി ഞാൻ ഫോളോ ചെയ്യുക, അപ്പൊ ഏത് റൂട്ടിലാണ് പോകുന്നത്, നീ ലൊക്കേഷൻ അയക്ക്, ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറഞ്ഞ് അങ്ങനെ കോള് കട്ട് ചെയ്തു. രേവതിയോട് കാര്യം പറഞ്ഞു, ലൊക്കേഷൻ അയച്ചും കൊടുത്തു കേട്ടോ. അങ്ങനെ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ വണ്ടി ഏകദേശം എങ്ങോട്ടായിരിക്കും പോകുന്നതെന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി എന്നിട്ട് ആ വണ്ടിക്ക് ഊട് വെക്കാൻ പാകത്തിന് മുന്നിലൂടെ തന്നെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഈ വണ്ടിയെ എതിർത്തുകൊണ്ട് ആ ഈ വണ്ടിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ചെന്നങ്ങോട്ട് നിന്നു. അങ്ങനെ ആ പൂ പൂ കൊണ്ടുവന്ന വണ്ടി നിർത്തി. അങ്ങനെ സച്ചി അതിനകത്ത് ഇറങ്ങി ഈ വണ്ടിക്കാരനെ പിടിച്ച് അടിച്ച് ആ ആ പെട്ടിയോപ്പയും ആ പൂക്കൊട്ടയൊക്കെ സ്വന്തം തൻ്റെ ആ ഒരു അധ്വാനം സ്വന്തമാക്കുകയാണ്.
അയാളെ സച്ചി ഇടിച്ച് പപ്പടമാക്കുന്നതൊക്കെ കണ്ട് രേവതി സച്ചിയേട്ടാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. കുറെ ഇടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയാള് ഓടി രക്ഷപ്പെട്ടു കേട്ടോ. പക്ഷെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ആരാണെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നില്ല. അയാളുടെ പുറകെ കുറച്ചു ദൂരം സച്ചി അങ്ങോട്ടൊക്കെ ഓടി അയാളെ പിടികൂടി. ഇതോട് കൂടിയിട്ട് ആന്റണിയുടെ ഗുണ്ടകളും വന്നു കേട്ടോ. ആന്റണിയുടെ ഗുണ്ടകളും വന്ന് അവരും സച്ചിക്ക് നേരെ ആക്രമണം നടത്താണ്. അവരെയും അടിച്ചൊതുക്കി നമ്മുടെ സച്ചി. ഇതൊക്കെ കണ്ട് രേവതി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അവസാനം സച്ചിയുടെ കൂട്ടുകാരും കുറെ ഓട്ടോക്കാരന്മാരൊക്കെ ഈ സ്പോട്ടിലേക്ക് വരികയാണ്. അവരെല്ലാവരും ഇറങ്ങി വന്നിട്ട് സച്ചിയോട് പറഞ്ഞു, അതെ ഇവന്മാരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓഡിറ്റോറിയത്തിൽ മാല എത്തിക്കാൻ നോക്കാനായിട്ട്. അങ്ങനെ മാല എത്രയും പെട്ടെന്ന് ഓഡിറ്റോറിയത്തിൽ എത്തിക്കാനായിട്ട് സച്ചിയും രേവതിയും കൂടെ പോവാണ്. ഇതേ സമയം നമ്മുടെ വിജയൻ സാറ് ഈ അനൂപിനെ വീണ്ടും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിന്റെ ആ കൂട്ടുകാരൻ എവിടെയുണ്ടെങ്കിലും അവനെ ഇപ്പൊ പൊക്കിക്കൊണ്ട് വരാനായിട്ട് പറയാം. ആ സമയത്താണ് അനൂപിന് സച്ചിയുടെ കോള് വരുന്നത്. ഞാൻ സംസാരിക്കാം അവനോട്. എവിടാ നീ? ഇപ്പൊ നിന്നെ എന്റെ കൈ കിട്ടിയാ സാർ, തട്ടിക്കൊണ്ടുപോയ വണ്ടി കണ്ടെത്തി സാർ, മാല തിരികെ കിട്ടി സാർ. എന്നെ തണുപ്പിക്കാൻ വേണ്ടി പറയുന്നതാണോ? എന്നെ പറഞ്ഞു പറ്റിക്കാൻ നോക്കിയാ നിന്നെ ഞാൻ. എന്നെ വിശ്വസിക്കണം സാർ, പത്ത് മിനിറ്റിനുള്ളിൽ മാല ഓഡിറ്റോറിയത്തിലെത്തും സച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരത്തേനും കൂട്ടുകാരന്മാരൊക്കെ ഓടിയെത്തി. അപ്പൊ എല്ലാവർക്കും നന്ദി പറയാണ് സച്ചി. കൂട്ടുകാരനായ ജിഷ്ണുവിനോട് പറഞ്ഞു, നീ ആ ഓട്ടോ എടുത്തിട്ട് ഞങ്ങളുടെ ഓട്ടോ എടുത്തിട്ട് വാ, ഞങ്ങൾ ദേ മാല ഓഡിറ്റോറിയത്തിൽ എത്തിക്കാനുള്ള നടപടി നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഓട്ടോ, അതായത് മാല കയറ്റിയ പെട്ടിയോ അപ്പയില് സച്ചിയും രേവതിയും കൂടി പോവാണ് കേട്ടോ. ഇതേ സമയം വിജയമാഷ് അവിടെ മുള്ള നിൽക്കുക, മുഹൂർത്തം ആവാറായി, ദേ സാറിപ്പോ എത്തും, ഞാൻ എന്താ ചെയ്യണ്ടേ? അനൂപിനോട് ചോദിക്കുക, എനിക്ക് ബി പി കൂടുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണം, എവിടെ അവൻ? അപ്പൊ അവനിപ്പോ എത്തും, അവൻ വിളിച്ചിട്ട് കുറെ സമയമായില്ലേ, അവനെ ഇതുവരെ കാണുന്നില്ലല്ലോ, ഫംഗ്ഷൻ മുടങ്ങി അതോടെ തീരും, എന്റെ ഹൃദയം പടപട ഇരിക്കുക, എല്ലാം പോയി, എന്റെ സീറ്റ് പോയി, എല്ലാം നീ കാരണം, നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അനൂപിനെ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ സച്ചി ആ പൂ കൊണ്ടുവന്ന വണ്ടി വന്നു കേട്ടോ. എന്തായാലും സച്ചിയും രേവതിയും വന്നിറങ്ങി കഴിഞ്ഞപ്പോഴാണ് വിജയമാഷ്, ആ വിജയമാഷിനല്ല വിജയൻ സാറിന് ഒരു ആശ്വാസമൊക്കെ ആയത്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again, thank you.